അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നത് നല്ല വെറൈറ്റി അമ്പത്താറിന്റെ ഷാൾ നൈറ്റി, അറുപതിന്റെ ഷാൾ നൈറ്റിയാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മൾ അയക്ക D T D C courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് വന്ന് എഴുതിയിട്ട് അഡ്രസ്സിന്റെ കൂടെ തന്നെ വിടുക. പിന്നെ നമ്മളെ ഷോപ്പ് വരുന്നത് edappalാണ്. edappal thrissur roadിലാണ് വരുന്നത്. thrissur എന്ന് പറയുമ്പോൾ സെൻട്രൽ ഒരു പമ്പുണ്ട്. പമ്പിനോട് കുറച്ചിന് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് SHAMOL COLLECTION വരുന്നത്. അപ്പൊ അവിടെ നമ്മൾ wholesale retail items കൊടുക്കുന്നുണ്ട്. നൈറ്റികളും നൈറ്റി ഷാളുകളും അതേപോലെ തന്നെ ത്രീ പീസും അബായഗൗണുകളൊക്കെ അവിടെ അവൈലബിൾ ഉണ്ട് കേട്ടോ. അപ്പൊ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാം. അപ്പൊ ഐറ്റംസുകൾ നമുക്ക് ഓരോന്നോരോ കണ്ടുനോക്കാം. അപ്പൊ ആദ്യമായിട്ട് കാണിക്കുന്നത് നല്ല അമ്പത്താറ് സൈസിൽ വരുന്ന നല്ലൊരു കിടിലനൊരു ഐറ്റംസ് കാണിക്കാൻ പോകണം കേട്ടോ. നല്ല കോട്ടണിൽ വന്നിട്ടുള്ള രജുവാടി പ്രിന്റ് ആണ് ഈ കാണിക്കുന്നത് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പൊ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ ഓർഡർ തരിക. അതേപോലെ നമ്മൾ എല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് ഇവിടെ. അപ്പൊ കംപ്ലൈന്റ് ആവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി എന്തെങ്കിലും കംപ്ലൈന്റ് ആവുന്ന ഡൗട്ടുള്ള ആളുകൾ ഒരു ഓപ്പൺ കൂടി എടുത്ത് അയച്ചു ചിലപ്പോൾ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ റിട്ടേൺ ചെയ്ത് തരും കേട്ടോ. അപ്പൊ ഇതിന്റെ ജസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തി ആറ് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നുള്ളൂ. അതേപോലെ കയ്യിറക്കം വരുന്നത് പതിനാല് ഇഞ്ചിന് മുകളിൽ പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. അതേപോലെ ഇതിന്റെ ഷാളാണ് ഈ വരുന്നത്. വല്ലാതെ വണ്ണുള്ള ആളുകൾക്ക് ഇത് യൂസ് സൂട്ട് ആവൂല കേട്ടോ. കാരണം അത്ര ഒരു വണ്ണല്ല ഇത്. മെലിഞ്ഞ ആളുകൾക്കൊക്കെയാണ് ഇത് സൂട്ട് ആവുള്ളത് കാണുന്നത്. നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. ജസ്റ്റ് അതിന്റെ കളർ നോക്കി നല്ലൊരു വയലറ്റ് കളറാണ് വന്നിട്ടുള്ളത്. ഇത് കേട്ടോ, നല്ലൊരു വയലറ്റ് ആണ്. അതിന്റെ ഷാളാണ് വന്നിട്ടുള്ളത്. അതേപോലെ അതിന് തന്നെ വന്നിട്ടുള്ള നല്ലൊരു യെല്ലോ കളർ, നല്ല സൂപ്പർ കളറാണ്. അതേപോലെ നല്ലൊരു ഏഷ് കളറ്, എന്താണ് നല്ല സൂപ്പർ വെറൈറ്റി കളറുകളും വെറൈറ്റി ഡിസൈൻ ആയിട്ടും ഒക്കെ റിജുവാടി പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നാൽ നല്ലൊരു കോഫി കളറാണ്. അതേപോലെ അറുപതിന്റെ നമ്മളിതിന്റെ കൂടെ കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് ഡിസൈൻ കാണിക്കുന്നത് വേറൊരു വെറൈറ്റി ഡിസൈനാണ് കാണിക്കുന്നത്. നല്ല സൂപ്പർ ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതിന്റെ ജസ്റ്റ് വീതി എത്ര വരുന്നത് പറഞ്ഞുതരാം കേട്ടോ. ജസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തി എട്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. എന്നാലും വല്ലാതെ വണ്ണുള്ള ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റൂല. ഒരു പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. കാരണം എടുപ്പൊന്നും വല്ലാതെ വീതിയുള്ളൊരു ടൈപ്പ് അല്ല. അതേപോലെ ഇതുണ്ടല്ലേ ഇതിന്റെ ഷാളാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഷാളുകളാണ്.
നല്ല സൂപ്പർ ഷാളുകളാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളറ് നല്ലൊരു കോഫി കളറാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഷാളാണ് വന്നിട്ടുള്ളത്. അപ്പൊ നെക്സ്റ്റ് കളർ വന്നുള്ളത് നോക്കി, നല്ലൊരു സൂപ്പർ വെറൈറ്റി കളറുകളാണ്. ഇതിന്റെ ഷാൾ. നെക്സ്റ്റ് വന്നത് നല്ലൊരു മസ്റ്റർഡ് യെല്ലോ കളറാണ്. യെല്ലോ കളറാണ്. മഞ്ഞ കല്യാണങ്ങൾക്ക് പറ്റിയ അടിപൊളി ഐറ്റംസ് ആണ്. നമ്മൾ കാണിക്കുന്ന അറുപതിന്റെ നല്ലൊരു സൂപ്പർ ഐറ്റംസാണ് കാണിക്കാൻ പോകുന്നത്. അറുപത് സൈസിൽ വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസാണ് കാണിക്കുന്നത്. അപ്പോൾ അതിന്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. അറുപതിന്റെ ആവശ്യമുള്ളവർ പെട്ടെന്ന് പോയി. നല്ല ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള പ്രിന്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. ജസ്റ്റ് വീതി ഒരു അമ്പത്താറിഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനഞ്ച് ഇഞ്ച് വരും. ഇനി ഇടുപ്പ് വീതി പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. ഇടുപ്പ് വീതി ഒരു അമ്പത് ഇഞ്ചൊക്കെയാണ് ഇടുപ്പ് വീതി വരും കേട്ടോ. അപ്പൊ വല്ലാതെ ഇടുപ്പുള്ള ആൾക്കാരെ എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഇതിന്റെ ഷാളാണ് വന്നിട്ടുള്ളത്. റേറ്റ് വരിക മുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിരിക്കണത് അതിന്റെ നീല കളറ്. ഒക്കെ വെറൈറ്റികളാണ്, ഒക്കെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ്. നെക്സ്റ്റ് കളർ കണ്ടില്ലേ? നെക്സ്റ്റ് ഐറ്റംസ് ഇതാണ്. അതേപോലെ നെക്സ്റ്റ് കളർ ഇതാ, നല്ലൊരു പീക്കോ ഗ്രീൻ കേട്ടോ. അപ്പൊ ഇതിന്റെ ജസ്റ്റ് വീതി വന്നിട്ട് അമ്പത് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വരുന്നത് ഒരു പതിനഞ്ച് ഇഞ്ചിന്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട്. ലെങ്ത് വരിക അറുപതാണ്. ഇതിന്റെ മോഡൽ ഇങ്ങനെ വരിക. നല്ല ഒരു ക്ലോത്താണ് കേട്ടോ. കളറൊന്നും പോകാത്ത, പ്രിന്റും തിളകാത്ത ക്ലോത്തിൽ തന്നെയുള്ള പ്രിന്റാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് വരിക മുന്നൂറ്റി ഇരുപത് രൂപ മാത്രമാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതിന്റെ ഷാളാണ് ഈ വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു അടിച്ചാപ്പൊളി ഷാളാണ് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൽ അഞ്ച് കളറുകൾ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് കളർ കാണിച്ചു തരാം. നെക്സ്റ്റ് കളർ വന്നിട്ടുണ്ട്. ഒക്കെ ബ്ലാക്കിൽ തന്നെ വന്നിട്ടുള്ളത്. കളറിന്റെ ഡിസൈനിന്റെ കളറുകളാണ് മാറി മാറി വരുന്നത് കേട്ടോ. പിന്നെ അതേപോലെ നല്ല മസിലിന്റെ ചുരിദാർ ഇട്ടിട്ടുണ്ട്. അതിന്റെ നല്ല ഓഫർ റേറ്റിലാണ് കൊടുക്കട്ടെ. മസിലിന്റെ പാർട്ടി വെയർ ഐറ്റംസ് ഇട്ടിട്ടുണ്ട്. ഷാമോൾ ബോട്ടിക്കോ അടിച്ച് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല.
നെക്സ്റ്റ് ഐറ്റംസ് വരുന്നുണ്ട്. ഇതാണ്. അതേപോലെ അതിന്റെ നെക്സ്റ്റ് കളറാണ് കേട്ടോ. ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറാണിത്. ഭാരത് ഗ്രൂപ്പിന്റെ തുണിയാണ് വരുന്നത്. മെറ്റീരിയൽ നല്ല ഭാരത് ഗ്രൂപ്പിന്റെ നല്ല അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. സൂപ്പർ ഐറ്റംസ് ആണ്. അതേപോലെ നെക്സ്റ്റ് വന്നതാണ്. ഡിസൈൻ മാത്രമേ മാറ്റുള്ളൂ, ബാക്കിയൊക്കെ ബ്ലാക്കിൽ വന്നിട്ടുള്ള കോഫി കളറാണ് കേട്ടോ. കോഫി.